മണിപ്പൂർ സന്ദർശനം തുടർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി Imphal ലിൽ അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചു. നമുക്കറിയാവുന്നതുപോലെ തന്നെ രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് കലാപാത മണിപ്പൂരിൽ പ്രധാനമന്ത്രി എത്തുന്നത്. കോടിക്കണക്കിന് ആയിരത്തി ഇരുന്നൂറ് കോടിയുടേതടക്കം വലിയ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. അതിനപ്പുറത്തേക്ക് മണിപ്പൂരിനെ ശാന്തതയിലേക്ക് കൊണ്ടുവരാൻ ആ സമാധാന ദൗത്യങ്ങൾക്കടക്കം ഊന്നൽ നൽകുമെന്നടക്കം അദ്ദേഹം പറഞ്ഞു. സൗന്ദര്യമുള്ള സമാധാനമുള്ള മണിപ്പൂരിനായി പ്രയത്നിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇപ്പോൾ Imphal ലിൽ അദ്ദേഹം ഒരു ആ, പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. വിനീത വിജി ചേരുന്നു.
अब माननीय प्रधानमंत्री महोदय को दो नागा युवती मराम शॉल भेंट
വിനീത, എവിടെയാണ് പ്രധാനമന്ത്രിയുടെ ചടങ്ങ്? എന്താണ് ചടങ്ങ്?
സുഹേൽ, ഇപ്പോൾ പ്രധാനമന്ത്രി ചുരാചന്ദ്പൂരിലെ പരിപാടിക്ക് ശേഷം അദ്ദേഹം തിരിച്ച് Imphal ിലേക്ക് പോയിരിക്കുകയാണ്.
करेंगी। मराम जनजाति मणिपुर की एकमात्र P V T G जनजाति है जिसे पीएम जनमन कार्यक्रम में शामिल किया गया।
Imphal ിൽ കംഗ്ലയിലാണ് അദ്ദേഹത്തിന്റെ പരിപാടിയുള്ളത്. അവിടെയും അദ്ദേഹം ഈ കലാപത്തിനൊക്കെ ഇരയായ കുടുംബങ്ങളുമൊക്കെയായി അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്.
Miss Singlari Ringdengmon and Kamli Khamkhilu
അവിടെ കുട്ടികളുമൊക്കെയായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. ചുരാ ചുരാചന്ദ്പൂരിലും എത്തിയതിനു ശേഷവും പ്രധാനമന്ത്രി ഇവിടെയും ഈ അടുത്തിടെ ഉണ്ടായ കലാപങ്ങളിലൊക്കെ ഇരയായവരും അവരുടെ കുടുംബങ്ങളും അവരുടെ മക്കളുമൊക്കെയായി അദ്ദേഹം സംസാരിച്ചിരുന്നു.
celebrated for their outstanding achievement in the Indian Class twelve state board examination. Examination is presenting the Maram shawl.
ഇവിടെ കുട്ടികൾ എത്തുകയും അദ്ദേഹവുമായി അവർ ഇന്ററാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ അവർ പ്രധാനമന്ത്രിക്ക് ചില സമ്മാനങ്ങൾ, പൂക്കൾ നൽകിയിട്ടുണ്ടായിരുന്നു.
From among the mosaic of Manipur
ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു.
shawl
പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ഈ റോഡിന്റെ ഇരുവശത്തുമായി കുട്ടികൾ കാത്തുനിന്നിരുന്നു.
cultural
ഇങ്ങനെയുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് ചുരാചന്ദ്പൂരിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചുരാചന്ദ്പൂരിലെ പരിപാടിക്ക് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ Imphal ിലേക്ക് എത്തിയിരിക്കുന്നത്.
of
Imphal ിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി അവിടെ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്.
May I now the Honorable
അതിന്റെ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
kindly deliver the welcome address on this symbolic occasion.
ഞാൻ Imphal ിൽ ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി പുരോഗമിക്കുകയാണ്. അദ്ദേഹം നേരത്തെ ചുരാചന്ദ്പൂരിൽ കലാപബാധിത ബാധിത മേഖലകളിൽ അവിടെ നിന്ന് ജീവൻ രക്ഷപ്പെട്ട ആളുകളുമായൊക്കെ സംസാരിച്ചിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ വികസന അസമത്വങ്ങൾ പരിഹരിക്കാൻ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനം തുടരുകയാണ്. Imphal ിലെ ചടങ്ങിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.